ഹലോ ചങ്ങായിമാരെ, ഞങ്ങൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കണേ ഒരു ബിൽഡിങ്ങിൻ്റെ മുകളിൽ രണ്ട് മൂന്ന് ദിവസമായിട്ട് കുറച്ച് ഹിന്ദിക്കാർ ഫ്ലോറിൽ വെള്ള കളറുള്ള ആർക്ക് നാല് ടൈലിങ്ങനെ വിരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഓൽക്ക് എന്തോ ഒരു സഹായം വേണമെന്ന് പറഞ്ഞുകാണ്ട് അടിയിക്ക് വന്ന് എന്നെ വിളിച്ചതാട്ടോ. അപ്പം മുകളിൽ കയറിയപ്പോൾ ഒരു സെറ്റപ്പ് കാണിച്ചു തരാം. ഓല് കുറേ വലിയ പീസുകൾ ഹാളിലൊക്കെ വിരിച്ച് ജോയിൻ്റൊക്കെ സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. ഇനി ഒരു വെക്കാനുള്ളൊരു പീസിൻ്റെ ഏരിയയിൽ ആറിഞ്ച് വീതി വരുന്ന ഒരു എടച്ചൊമര് വന്നിട്ടുണ്ട്. അവിടെ കട്ടിങ് ഇടൂല എന്നുള്ളത് ഹിന്ദിക്കാരൻ്റെ വാശിയാണ്. അപ്പോൾ ഒരു ഫുൾ ഷീറ്റ് തന്നെ പോകും, പക്ഷേ ഡേഞ്ചർ കട്ടിങ്ങാണ്. അതിൻ്റെ അളവൊക്കെ എടുത്തുകാണ്ട് അടുത്ത റൂമിൽ വെച്ച് കട്ടിങ് ഫുൾ സെറ്റപ്പ് ആയിട്ടുണ്ട്. ഇനി ഈ സാധനം അവിടെ കൊണ്ടുപോയി വെക്കണം. അത് ഭയങ്കര ഡേഞ്ചറാണ്. കാരണം ഈ ആർക്ക് നാല് എട്ടുക്ക് നാലിനൊക്കെ ടൈലെന്ന് പറഞ്ഞാൽ ഫ്ലെക്സിബിളാണ്, അതിങ്ങനെ ഒലഞ്ഞ് കളിക്കും. പിന്നെ ഇതിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഈ ആറ് ലെങ്ത്ത് വരുന്ന ഈ ടൈൽമേൽ ഏകദേശം അഞ്ചര അടിക്ക് കട്ടിങ് ആയിട്ടുണ്ട്. അങ്ങോട്ടൊക്കെയാണ് സെൻറ്ററത്തെ ഗ്യാപ്പ് എന്ന് പറഞ്ഞാൽ ഒരു ഏഴര ഇഞ്ചുണ്ട്, മുകളിൽ ആറിൻ്റെ ഒരു വള്ള് മാത്രം. ചെറുങ്ങനെ ആരെങ്കിലും പിടിക്കുമ്പോൾ ചെറുങ്ങനെ വലിച്ചാൽ സാധനം പൊട്ടി, പൊട്ടിക്കാൻ പാടില്ല എന്നുള്ളത് ഇന്ത്യക്കാരൻ്റെ പക്ക വാശിയാണ്. അപ്പം ആ സ്ഥിതിക്ക് നമ്മളെ ഐഡിയക്കൊന്നും ഇവിടെ പ്രസക്തിയില്ല, സിമ്പിളാക്കി കൊണ്ടേക്കാൻ മാത്രമേ ഉള്ളൂ. പിന്നെ ബായ് ഓരോ ഐഡിയ ഇങ്ങനെ പറയും, അപ്പോൾ അതിനനുസരിച്ച് പിടിച്ച് നമ്മൾ സപ്പോർട്ടാക്കി കൊടുത്തിട്ടുണ്ട്. നല്ല സൂപ്പർ പണിക്കാരനാട്ടോ. ബായിൻ്റെ കൂടെയുള്ള അസിസ്റ്റൻറ്റ് എന്ന് പറഞ്ഞാൽ പുതിയതാണ്. ഈ കട്ട് ചെയ്ത ഏരിയ ഏകദേശം ഒരു അരമണിക്കൂറോളം ഐഡിയ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം ഓല പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം പൊട്ടിക്കഴിഞ്ഞാൽ മൂപ്പർക്കൊരു വിഷമാണ്. പിന്നെ നമ്മൾ പിന്നെ ഒന്നും മുണ്ടി കൊടുത്തിട്ടൊന്നുമില്ല, ഓലെന്താണോ പറയണത് അതിനനുസരിച്ച് അങ്ങനെ സപ്പോർട്ട് ചെയ്ത് കൊടുത്തു. ആ കട്ട് ചെയ്ത റൂമിൽ നിന്ന് ഈ സാധനം അങ്ങനെ കൊണ്ടുവരുന്ന അറിയാം, ഒരു തേപ്പിൻ്റെ കോൽമക്ക് സാധനം കയറ്റി വെച്ച് കണ്ട് അടിയിൽ ഇങ്ങനെ ഒരു ബീം പോലെ പിടിച്ച് കണ്ട് സാധനം ഇവിടെ എത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ഇവിടെ നിന്ന് തന്നെ ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ ഇവിടുന്ന് ആലോചിച്ചിട്ടുണ്ട് എങ്ങനെ വെക്കും എങ്ങനെ വെക്കും എന്നുള്ളത്. ഞാൻ ആദ്യമേ പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബായിയെ അവിടെ ചെറുങ്ങനെ നൈസാക്കിയാണ്ട് കട്ട് ചെയ്ത് കണ്ട് വെള്ളപ്പൊടിയൊക്കെ ഇട്ട് മൗട്ട ആരും അറിയൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞ്, കാരണം ഒരു മൂലയിലല്ലേ. പക്ഷേ വായി എന്താ പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ അത് പറ്റൂല, സ്ട്രിക്റ്റ് പരിപാടിയാന്ന് പറഞ്ഞ്. പിന്നെന്താ പറയുക, പിന്നെ നമുക്കവിടെ അഭിപ്രായമില്ല. കാരണം എന്താ പറയുക, ഇതിപ്പോൾ തന്നെ പിടിക്കുമ്പോൾ നല്ല വെയിറ്റ് ഉണ്ട്, പോരാത്തന്നെ ഒലഞ്ഞിങ്ങനെ കളിക്കുന്നുണ്ട്, കൊണ്ടുവരുമ്പോൾ തന്നെ പൊട്ടിയെന്ന് വിചാരിച്ചാണ്. പിന്നെ ഒരു കാര്യം പാടെ പറഞ്ഞുതരാം, ആ വെക്കാനുള്ള ഏരിയയിൽ പ്ലേറ്റിനെല്ലാം ഗമ്മ് വലിച്ചിട്ടുണ്ട്. പൊതുവേ എല്ലാ ടൈലോടെ പ്ലേറ്റിന് ഗമ്മ് വലിച്ചിക്കണ്ട് ചെറിയൊരു ചകചകുള്ള ഒരു പ്ലേറ്റ് ഉണ്ടാവും, അതിന് വലിച്ചിക്കണ്ടാണ് വെക്കൽ. ഇവിടെ വെട്ടി വെച്ചിക്കാണ്. ആ എന്തിനാന്ന് വെച്ചിക്കാണെങ്കിൽ ഈ പീസ് അവിടെ വെച്ചുകാണ്ട് അഥവാ മറ്റേ പീസിനെ അപേക്ഷിച്ച് കുറച്ച് താന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ അത് അവിടുന്ന് പൊക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ സാധനം എന്തായാലും അവിടെ പൊട്ടും, വെച്ചതിന് ശേഷം പൊട്ടി പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അതുകൊണ്ട് നല്ല കനത്തിലൊക്കെ വെട്ടി അഡ്ജസ്റ്റൊക്കെ വെച്ചിട്ടുണ്ട്. ഗമ്മിൻ്റെ കാര്യത്തിലൊന്നും ടെൻഷനില്ല, സാധനം അവിടെ കൊണ്ടുപോയി ഇരുത്തി കൊടുത്താൽ മതി. ഐഡിയകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് കേട്ടോ. അപ്പോൾ വായി പറഞ്ഞ് നമുക്ക് മുകളിൽ ഒരു ആറിൻ്റെ കോല് കെടുത്തി വെച്ച് കണ്ട് അങ്ങോട്ട് താത്തി രണ്ടാൾ മുമ്പിലും ഒരാൾ വേക്കിലൊക്കെ പിടിച്ച് കൊണ്ടുപോകാന്ന് പറഞ്ഞ്. അപ്പോൾ ആ സ്ഥിതിക്കാണ് ഇപ്പോൾ വർക്ക് നടന്നുകൊണ്ടിരിക്കണം. അങ്ങോട്ടൊക്കെയാണ് ഓല് പറഞ്ഞ മാതിരി തന്നെ ചെയ്യുന്നുണ്ട്. പിന്നെ പുതിയ ബായികൾക്ക് ചെറിയൊരു ഐഡിയക്ക് കുറവുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്തായാലും മെല്ലെ താത്തിയുണ്ട്. ഇനി ആ ഗ്യാപ്പിലൊക്കെ കണ്ട് കയറ്റിയേക്കാൻ വേണ്ടി പോകട്ടോ. പിന്നെ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ ആരെങ്കിലും ദമ്മ് പിടിച്ച സാധനം അപ്പം പൊട്ടും, അത് ഉറപ്പാണ്.
नीचे रखो भाई भाई वो कॉल हटाओ, कॉल ये इधर उधर हाथ रखो। हाँ इधर, हाँ अभी जाएगा।
अब चलो।
ओके।
हाँ हाँ, उठाओ उठाओ आराम से।
नहीं नहीं, इधर इधर ही देखिए, इधर ही। ओके, धीरे धीरे, आराम से, आराम से, आराम से, आराम से।
ഏകദേശം മുക്കാലോളം ടൈല് ആ ചുമരിൻ്റെ ഇടയിലാണ്ട് കയറിയപ്പോത്തിന് സംഭവം പൊട്ടിയിട്ടുണ്ട്. അത് പൊട്ടാനുള്ള മെയിൻ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പുറം സൈഡിൽ പിടിച്ചിനെ ബായാൾ കുറച്ച് പൊക്കി പിടിച്ചാനി
ये तेरा डालो फायदा।
अभी टूट गया ना, उसके लिए एक रखो।
ഒരു നേക്കുണ്ടായില്ല. പിന്നെ ഓല പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം എന്താ അറിയോ, കറക്റ്റ് നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് കണ്ട് പിടിക്കാനുള്ള വകുപ്പില്ല.
ये बिल्डिंग है ना, क्या टेंशन है, घर नहीं है, कुछ नहीं है।
എടച്ചുമര് സെൻറ്ററിൽ വരുന്നുണ്ടല്ലോ. പിന്നെ ഇങ്ങനത്തെ വീഡിയോ കാണിക്കുമ്പോഴേ നേക്കെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എട്ടേ നാലും ആറേ നാലൊക്കെ വിരിച്ച് പ്രഗത്ഭരായിട്ടുള്ള ഒരുപാട് നമ്മളെ നാട്ടിലെ പണിക്കാരുണ്ടാവും. ഓർക്ക് ഇതിങ്ങനെ കാണുമ്പോൾ തോന്നും മച്ചാനെ ഇത് ഇങ്ങനെയല്ല പിടിക്കേണ്ടിനി, അങ്ങനെ പിടിക്കണം ഇങ്ങനെ പിടിക്കണം എന്നൊക്കെ ഉള്ളത്. അപ്പം നമ്മൾ ഓരോ വീഡിയോകൾ പബ്ലിക് കാണിക്കുമ്പോൾ ഓരോ ഐഡിയകൾ ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കും. ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ ബായിനോട് പറഞ്ഞു, ബായേ നമ്മളത് ഗ്രൈൻഡർ വെച്ച് കട്ട് ചെയ്ത് മുറിച്ച പീസൊന്നുമല്ലല്ലോ, പൊട്ടിയതല്ലേ, അത് അടുപ്പിച്ച് വെച്ച് കാണാണ്ട് പൗഡർ കയറ്റിക്കാളാന്ന് പറഞ്ഞു. ആ ലെവലിൽ ഈ പീസ് ഇപ്പുറത്തും വെച്ച് ആ പീസ് അപ്പുറത്തും വെച്ച്. പിന്നെ ഉണ്ടല്ലോ അടുത്താഴ്ച ഒരു കിടിലം വീഡിയോ വരാണ്ട് എന്താണെന്ന് വെച്ചിട്ടാണെങ്കിൽ എട്ടേ നാല് വിരിച്ച് കണ്ട് ഹൈ ലെവലായ ഒരു കൊട്ടാരത്തിൻ്റെ കഥ. ഓക്കെ, സെറ്റാക്കാം.
ഇതിപ്പോ നാല് വീതിയാണ് വരുന്നത്. ജോയിന്റ് പക്കാണ്. ഈ പൊട്ടിയ സംഭവമാണ് ഈ കാണുന്നത്. ഇതിൽ പൗഡർ ഇട്ടാൽ അത് ശരിയാവും. अभी दिखाओ, अभी दिखाओ, एक नंबर अच्छा हो गया। ये भी सेट है, ये सेट है, ठीक है।
पाउडर डालेगा मालूम नहीं पड़ेगा।
पाउडर डालेगा तो मालूम नहीं पड़ेगा।